ആഗ്രഹിച്ചതിനു വേണ്ടി പോരാടാനായില്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയരുത്. പലർക്കും പറക്കാൻ വിശാലമായ ആകാശമുണ്ട്, പക്ഷേ പലർക്കും ഇല്ലാത്തത് അത് കാണാനുള്ള കണ്ണുകളാണ്. എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുവാൻ ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ അത് സഫലമാക്കാൻ വേണ്ടി ലോകം മുഴുവൻ കൂടെ നിൽക്കും എന്ന് പറയാറില്ലേ? കയ്യിൽ കിട്ടിയതിന് ശേഷം കളയുന്നത് മാത്രമല്ല നഷ്ടം, നേടാൻ കഴിയാത്തതൊക്കെ നഷ്ടങ്ങൾ തന്നെയാണ്. നഷ്ടങ്ങളും വേദനകളും കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ജീവിതചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർ അതിനിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിശ്ചലരായി പോകും. ചിലർ അതിൽ നിന്നും അതിജീവനത്തിന്റെ പാഠം ഉൾക്കൊള്ളും. നഷ്ടങ്ങളുടെ ചിറകിനടിയിൽ കിടക്കുമ്പോഴാണ് ഇഷ്ടങ്ങളുടെ ആകാശം കണ്ടെത്തുക. അതുവരെ കാണാത്ത പലതും കാണുന്നതും അപ്പോഴാണ്. ഒരുപാട് തോറ്റവരുടെ വിജയം അതൊരിക്കലും ചെറുതാകില്ല.